നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ആദ്യം സംസാരിക്കുന്ന വിഷയം സിറിയയിലെ പുതിയ രാഷ്ട്രീയ ചലനങ്ങളാണ്. ബഷർ അൽ അസദിൻ്റെ ഭരണത്തെ മറിച്ചിട്ടുകൊണ്ട് ബഷർ വിരുദ്ധ സഖ്യം അധികാരത്തിലേക്ക് എത്തുന്നു. സിറിയക്കകത്തും പുറത്തും വലിയ രാഷ്ട്രീയ ചലനങ്ങൾക്ക് കാരണമാകുന്ന തരത്തിലുള്ള ചലനങ്ങളാണ് അല്ലെങ്കിൽ മാറ്റങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, പുതിയ അധികാര പദവിയിലേക്ക് വരുന്നവർ, പുതുതായി അധികാരം നേടുന്ന സംഘം എക്സ്ട്രീമിസ്റ്റുകളാണ്. അവർ സിറിയക്കകത്ത് പിന്നെയും കുഴപ്പങ്ങളുണ്ടാക്കാൻ പോകുന്ന അഭിപ്രായം ഒരു വശത്തുണ്ട്. അതേസമയം ഭരണകൂട വിരുദ്ധതയുടെ മുഴുവൻ വികാരത്തെയും അവർ റെപ്രസെൻ്റ് ചെയ്യുന്നു എന്ന വാദം ഒരു വശത്ത്. മറ്റൊന്ന്, സിറിയയിലെ അധികാരമാറ്റം ഉണ്ടാകുമ്പം ലോകത്ത് പ്രത്യേകിച്ച് ഈ പറയുന്ന പശ്ചിമേഷ്യയിലെ സമവാക്യങ്ങൾക്കകത്തുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച്, റഷ്യയ്ക്കും ഇറാനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു മേൽക്കൈ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ച്, ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരുന്ന മിലിറ്ററി ഓപ്പറേഷൻസ്, അങ്ങനെ പലതരത്തിലുള്ള ഘടകങ്ങൾ അതിനകത്ത് നമുക്ക് പ്രത്യേകമായ അന്താരാഷ്ട്ര തലത്തിലും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ സിറിയയിൽ സംഭവിക്കുന്നത് എന്താണ്? അവിടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന അധികാരമാറ്റം ഏതൊക്കെ തരത്തിലുള്ള അന്തരീക്ഷ മാറ്റത്തിനാണ് കാരണമാവുക എന്ന വിഷയം നമ്മൾ ആദ്യം സംസാരിക്കുക. ദാവൂദ് സാഹിബ്, എന്താണ് സിറിയയിൽ സംഭവിക്കുന്നതാണോ പറയാൻ പറ്റുക?
സിറിയയിൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ലോകത്ത് നമ്മൾ സാധാരണ കാണുന്നത് ഈ സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റുകളുണ്ട്, എന്താ പറയുക, വിപ്ലവ സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റുകൾ ലോകത്ത് പല രാജ്യങ്ങളിലും എന്താണോ ചെയ്തത്, അവയ്ക്ക് എന്താണോ സംഭവിച്ചത്, അതിൻ്റെ അതേ പാറ്റേണാണ് സിറിയയിലും കാണുന്നത്. സിറിയയിലെ ഇപ്പോഴത്തെ ബഷാർ അൽ അസദ് ഗവൺമെൻറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാത്ത് സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റാണ്. ബാത്ത് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഏകകക്ഷി ഭരണമാണ് 1971 മുതൽ സിറിയയിൽ നടക്കുന്നത്. ഹാഫിസ് അൽ അസദ് പട്ടാള അട്ടിമറിയിലൂടെ 1971 അധികാരമേൽക്കുന്നു. 2000-ൽ അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹമായിരുന്നു പ്രസിഡൻറ്റ്. അതിനുശേഷം ബഷാർ അൽ അസദ്. അങ്ങനെ 73 വർഷം, 74 വർഷം, അല്ല 71 എന്ന് പറയുമ്പോൾ 55 വർഷം അല്ലേ, 55, 54 വർഷമായിട്ട് ഈ പറയുന്ന ഭരണകൂടമാണ് അവിടെ നിലവിലുള്ളത്. ഭരണഘടനാപരമായിട്ട് തന്നെ അതൊരു ഏക പാർട്ടി സർക്കാരാണ്. പൊളിറ്റിക്കൽ പ്ലൂറലിസം എന്നത് അനുവദനീയമല്ല, അത് നിയമപരമായിട്ട് തന്നെ അനുവദനീയമല്ല. അവിടുത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള മുസ്ലിം ബ്രദർഹുഡ് അതിനകത്ത് പിന്നെ മെമ്പർഷിപ്പ് എടുക്കുന്നത്, അത് പ്രവർത്തിക്കുന്നതും പ്രക്ഷോഭം നടത്തുന്നതും അങ്ങനത്തെ അതിൽ ഒരാൾക്ക് മെമ്പർഷിപ്പ് ഉണ്ട് എന്ന് നിയമപരമായി തെളിയിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കാൻ പറ്റും, അയാളെ കൊല്ലാൻ പറ്റും നിയമപരമായിട്ട്. പറഞ്ഞാൽ എക്സ്ട്രാ ജുഡീഷ്യൽ കില്ലിങ്ങിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. സിറിയൻ നിയമം അനുസരിച്ച് അവിടുത്തെ ഏറ്റവും പ്രധാന പൊളിറ്റിക്കൽ പാർട്ടിയിൽ ഒരാൾക്ക് മെമ്പർഷിപ്പുണ്ട്, പ്രാഥമിക അംഗത്വം ഉണ്ടെന്ന് പറഞ്ഞാൽ അയാളെ കൊല്ലാൻ കഴിയും എന്ന് പറഞ്ഞാൽ ലോകത്ത് ഉണ്ടായിട്ടുള്ള ഏതാണ്ട് എല്ലാ വിപ്ലവ സോഷ്യലിസ്റ്റ് ഗവൺമെൻറ്റുകളും എങ്ങനെയാണോ പ്രവർത്തിച്ചത് അതേ പാറ്റേണിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു ഭരണകൂടമായിരുന്നു. അപ്പോൾ ഈ വിപ്ലവ സോഷ്യലിസ്റ്റ് സർക്കാരുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, ഒന്നത് വ്യാപകമായി ജനങ്ങളെ കൊല്ലും. വ്യാപകമായി ജനങ്ങളെ കൊല്ലും എന്ന് പറഞ്ഞാൽ പിന്നീടാണെന്ന് മനസ്സിലാകുക ഇങ്ങനെയാണ് അവർ നിലനിൽക്കുന്നുള്ളത്. അപ്പോൾ ആ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം എത്രയാണ് എന്ന കാര്യത്തിലാണ് ലോകത്ത് ഡിബേറ്റ് ഉണ്ടാവുക. ഇപ്പോൾ സ്റ്റാലിൻ കൊന്നത് 6 മില്യനാണോ 60 മില്യനാണോ എന്ന് പറഞ്ഞാൽ 60 ലക്ഷമാണോ 6 കോടിയാണോ? പോൾപോട്ട് കൊന്നത് എത്ര കോടിയാണ്? മാവോ കൊന്നത് എത്ര കോടി ആളുകളെയാണ്? ഇങ്ങനെ ഈ പറയുന്ന വിപ്ലവ സോഷ്യലിസ്റ്റ് സർക്കാരുകൾ കൊന്ന ആളുകളുടെ എണ്ണത്തെക്കുറിച്ചാണ് ലോകത്തെല്ലാ കാലത്തും ഡിബേറ്റ് ഉണ്ടാവാറ്. അവർ കൊന്നു എന്ന കാര്യത്തിൽ ഡിബേറ്റ് ഉണ്ടാവാറില്ല. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത്തരം സർക്കാരുകൾക്കൊക്കെ അല്ലെങ്കിൽ അവർ ഈ ഇത്തരം പ്രവർത്തനങ്ങൾക്കും ഭയങ്കരമായിട്ടുള്ള സൈദ്ധാന്തികമായിട്ടുള്ള പിൻബലം ഉണ്ടാകുന്നുള്ളതാണ്. അവരുടെ പ്രവർത്തനങ്ങളെ പാടി പുകഴ്ത്തുവാൻ, അതേക്കുറിച്ച് കവിത രചിക്കുവാൻ, സിനിമ എടുക്കുവാൻ, ചിത്രങ്ങൾ വരയ്ക്കും, പെയിൻറ്റിങ്ങുകൾ എടുക്കുവാൻ, അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതുവാനൊക്കെ ലോകത്ത് ധാരാളം ആളുകളുണ്ടാകും. അതും ഈ പറയുന്ന അസാദ് റെജീമിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ നാട്ടിൽ പോലും ഈ അസാദ് റെജീം എന്ന് പറയുന്നത് ഹാഫിസ് അസാദ് ആണെങ്കിലും ബഷാർ അസാദ് ആണെങ്കിലും ഒരു വലിയ എന്താണ് പുരോഗമന സർക്കാരാണ് എന്നൊരു പ്രതിച്ഛായ, അങ്ങനത്തെ ഒരു വിശേഷണമാണ് നമ്മളുടെ നാട്ടിലെ ഈ പറയുന്ന പുരോഗമന ഇടതുപക്ഷ ഈ സർക്കിളിലൊക്കെ ഇതിനെതിരെയുള്ളത്. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ 2011 സിറിയൻ ആഭ്യന്തര സംഘർഷം മുതലുള്ള കണക്കുകൾ നമ്മൾ എടുക്കുക. 2011 സിറിയൻ സംഘർഷം തുടങ്ങുന്നതിന് കാരണം എന്താണ്? 2011 തുടങ്ങി ഈ അറബ് സ്പ്രിംഗ് റവല്യൂഷൻ ഉണ്ട്. അറബ് സ്പ്രിംഗ് റവല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? തുനീഷ്യയിൽ ആരംഭിച്ച് തുനീഷ്യയിൽ ഒരു ഉന്തുവണ്ടി കച്ചവടക്കാരൻ ആത്മഹത്യ ചെയ്യുന്നു. അതേ തുടർന്ന് ആളുകൾ തെരുവിലേക്ക് ഇറങ്ങുന്നു, വലിയ തോതിൽ പ്രക്ഷോഭം ഉണ്ടാകുന്നു. തുനീഷ്യയിൽ 25 വർഷമായിട്ട് തുനീഷ്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സൈൻ ലാബ്ദീന് നാട് വിട്ട് പോകേണ്ടി വരുന്നു. അവിടെ പുതിയ സർക്കാർ വരുന്നു. ആ ഒരു പ്രക്ഷോഭം ലിബിയയിലേക്ക്, ഈജിപ്തിലേക്ക്, അറബ് നാടുകളിലേക്കെല്ലാം വ്യാപിക്കുന്നു. അതിൻ്റെ തുടർച്ചയിലാണ് സിറിയയിലും ഡമസ്കസിലും പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. പക്ഷേ സിറിയയിലുണ്ടായ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രതിഷേധ പ്രകടനക്കാരെ പട്ടാളത്തെ ഉപയോഗിച്ച് നേരിടുകയാണ് ബഷാർ അൽ അസദ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതൊരു ജനകീയ പ്രക്ഷോഭം എന്നുള്ള മുഖം നഷ്ടപ്പെട്ട് വളരെ പെട്ടെന്നൊരു സിവിൽ വാറിലേക്ക് മാറി, ആഭ്യന്തര യുദ്ധത്തിലേക്ക് മാറി. പ്രതിപക്ഷവും ആയുധം കയ്യിലെടുത്തു, അവർ ആയുധം അണിയിക്കാൻ ആളുകളുണ്ടായിരുന്നു. അങ്ങനെ സിവിൽ വാറിലായി. ഇപ്പോൾ 2011 മുതൽ 2024 വരെ നമ്മൾ എടുക്കുമ്പോൾ 2.5 കോടിയാണ് സിറിയയുടെ ആകെ ജനസംഖ്യ എന്ന് പറയുന്നത്. അതിൽ 67 ലക്ഷം മനുഷ്യർ അഭയാർത്ഥികളാണ്, അഭയാർത്ഥികളായി സിറിയക്ക് പുറത്താണ്. 72 ലക്ഷം മനുഷ്യർ IDPs ആണ്, ഇൻറ്റേർണലി ഡിസ്പ്ലേസ്ഡ് പേഴ്സൺസ് ആണ്. 5 ലക്ഷം മനുഷ്യർ കൊല്ലപ്പെട്ടു. 5.5 ലക്ഷം മനുഷ്യർ കൊല്ലപ്പെട്ടു. 5.5 ലക്ഷമാണോ 7 ലക്ഷമാണോ എന്നുള്ള തർക്കം അത് ഇനിയും കൃത്യമായിട്ട് കണക്കുകൾ വരാനുണ്ട്. പക്ഷേ അതിൽ ഒരു ഞെട്ടിക്കുന്നൊരു കണക്ക് നമ്മൾ കാണേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 5.5 ലക്ഷം മനുഷ്യർ കൊല്ലപ്പെട്ടതിൽ 55,000 ആളുകൾ പ്രിസൺ ടോർച്ചറിനെ തുടർന്നാണ് കൊല്ലപ്പെട്ടതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നു അവിടെ ഭരണകൂടം ചെയ്ത മനസ്സ്? പ്രിസൺ ടോർച്ചറിലൂടെ മാത്രം 55,000 ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ഭീകരതയോടുകൂടിയാണ് ആ ഭരണകൂടം ജനങ്ങൾക്ക് മേൽ അധികാരം സ്ഥാപിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ 2.5 കോടി ജനസംഖ്യയുള്ള ഒരു നാട്ടിൽ 7 ലക്ഷം പേർ, 72 ലക്ഷം പേർ IDPs ആവുക, 67 ലക്ഷം പേർ റെഫ്യൂജീസ് ആവുക, 5.5 ലക്ഷം പേർ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു അനുഭവം അടുത്ത കാലത്തൊന്നും മനുഷ്യചരിത്രത്തിലുണ്ടായില്ല. അത്രയും ഭീകരമായിട്ടുള്ള കിരാതമായ ചെയ്തികൾ അതിന് നേതൃത്വം കൊടുത്തൊരു ഭരണകൂടമാണ് ബഷാർ അൽ അസദിൻ്റെത്. പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ പുള്ളിക്ക് റഷ്യയുടെ സപ്പോർട്ടുണ്ടായിരുന്നു. ഇറാൻ ഈ വിഷയത്തിലെടുത്തിട്ടുള്ള സമീപനം, ഇറാൻ ബഷാർ അൽ അസദ് ഗവൺമെൻറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടിസ്ഥാനപരമായി ഇറാൻ മുന്നോട്ട് വെക്കുന്ന, ഇറാൻ ഒരു എന്താണ് ഷിയ ഇസ്ലാമിസ്റ്റ് രാജ്യമാണ്. ആശയപരമായി ഇറാൻ മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്കൽ ഐഡിയോളജി ചേർന്ന് നിൽക്കുന്ന ഒന്നേ അല്ല. പക്ഷേ ഇങ്ങേര് ഒരു ഷിയാ വിഭാഗത്തിലെ ഒരു സെക്റ്റായിട്ടുള്ള അലവൈറ്റ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളായതുകൊണ്ട് മാത്രം അവർക്ക് ഇറാൻ്റെ പിന്തുണ കൊടുക്കുന്നു. ഇറാൻ പിന്തുണ ഉള്ളതുകൊണ്ട് ഹിസ്ബുള്ളയും പിന്തുണ കൊടുക്കുന്നു. അങ്ങനെ ഇറാൻ, ഹിസ്ബുള്ള, റഷ്യ ഈ മൂന്ന് കൂട്ടരുടെ പിന്തുണയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഈ പല രീതിയിൽ അത് മുന്നോട്ട് പോകുന്നു. അതിൽ നമ്മൾ കാണേണ്ട കാര്യം വെച്ചാൽ ഈ ആഭ്യന്തര സംഘർഷത്തിൽ ബഷാർ അൽ അസദ് ഒരു ഭാഗത്ത്, പ്രതിപക്ഷത്തെ ഒരു കൂട്ടർ മറ്റൊരു ഭാഗത്ത് നിലയിൽ കാണരുത്. ഈ പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ അത് പല അടരുകളുള്ളതാണ്. അതിൽ തന്നെ ഈ പറയുന്ന SDF എന്ന് പറയുന്ന സിറിയൻ ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറയുന്ന കുർദുകൾക്കിടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി, അതൊരു ഇടതുപക്ഷ പാർട്ടിയാണ്. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അത് വളരെ റജോവ കമ്മ്യൂണിസം എന്ന് പറയും. നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ അക്കാദമി വൃത്തങ്ങളിൽ പോലും ശ്രദ്ധിക്കപ്പെടാത്തൊരു ഐഡിയോളജിയാണത്. ഒരു പുതിയ തരം, അവരുടെ ഒരു പുതിയ വെറൈറ്റി ഓഫ് കമ്മ്യൂണിസമാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ പറയുന്ന ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റുകളുടെ ഒരു സംഘാതമായിട്ടാണ് അവർ ഭരണകൂടത്തെ തന്നെ കാണുന്നത്. അങ്ങനെ എല്ലാ മിലിറ്ററി ലീഡർഷിപ്പാണെങ്കിലും പൊളിറ്റിക്കൽ ലീഡർഷിപ്പാണെങ്കിലും ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റ്സ് ആണെങ്കിലും എല്ലായിടത്തും വളരെ കണിശമായി 50% സ്ത്രീകളുണ്ടായിരിക്കണമെന്ന് കർക്കശമായി നടപ്പിലാക്കുന്ന ഒരു സംവിധാനം. റജോവ കമ്മ്യൂണിസം എന്നാണ് അവരതിനെ വിളിക്കുന്നത്. അവർക്ക് അവരുടേതായ സൈദ്ധാന്തികമായ ഒരുപാട് സംഗതികളുണ്ട്, അവരുടേതായ ലിറ്ററേച്ചറുണ്ട്. അപ്പോൾ ആ ഒരു വിഭാഗമാണ് സിറിയയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗം നിയന്ത്രിക്കുന്നത്. അതിലൊരു വേറൊരു തമാശ എന്ന് വെച്ചാൽ അവർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നത് അമേരിക്കയാണെന്നുള്ള വേറെ തമാശ അവിടെയുണ്ട്. പിന്നെ പറയുന്ന ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, IS-ഉമായി ബന്ധപ്പെട്ട ആളുകളുണ്ടായിരുന്നു. അവർ പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ അവർ പരാജയപ്പെട്ടു. പിന്നെ ഈ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി HTS, അത് അൽ ഖായിദയായിട്ട് അഫിലിയേറ്റ് ചെയ്ത എന്താണ് അബു മുഹമ്മദ് അൽ ജുലാനി എന്ന് പറയുന്ന ആൾ. പക്ഷേ പിന്നീട് അദ്ദേഹം അൽ ഖായിദയെ തള്ളി പറയുന്നു, അൽ ഖായിദയായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു. ഹൈഅത്തു തഹ്രീറു ഷാം എന്ന പേരിൽ പുതിയൊരു പാർട്ടി ഉണ്ടാക്കുന്നു. അത് വിവിധ പാർട്ടികളെ ചേർത്തുണ്ടാക്കിയൊരു പാർട്ടിയാണ്. അവർക്ക് വലിയ തോതിൽ ജനകീയ അംഗീകാരമുണ്ട്. പിന്നെ അവിടുത്തെ പരമ്പരാഗത പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യമുണ്ട്, അവർക്ക് തുർക്കിയുടെ പിന്തുണയുണ്ട്. കാരണം തുർക്കിയെ സംബന്ധിച്ചിടത്തോളം 37 ലക്ഷം മനുഷ്യരാണ്, സിറിയക്കാരാണ് തുർക്കിയിൽ ഇപ്പോൾ താമസിക്കുന്നത് 10 വർഷമായിട്ട്, 10-12 വർഷമായിട്ട്. അപ്പോൾ ഇത്രയധികം മനുഷ്യരെ തീറ്റിപ്പോറ്റുക എന്നാണ് തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എക്കണോമിയെ അതിൻ്റെ പല നിലക്കും അവരെ ബാധിക്കുന്നുണ്ട്. സിറിയൻ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും വലിയ ആവശ്യമാരെന്ന് വെച്ചാൽ തുർക്കിയുടേതായിരുന്നു. അപ്പം അങ്ങനെ പല പ്ലേയേഴ്സിനകത്തുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഡിസൈസീവായിട്ടുള്ള സന്ദർഭത്തിൽ, പക്ഷെ ഇത് പൊതുവേ മാധ്യമങ്ങൾ വരുന്ന പൊടുന്നനെ ഉണ്ടായിട്ടുള്ള മുന്നേറ്റം, പൊടുന്നനെ ഉണ്ടായിട്ടുള്ള എന്താണ് അട്ടിമറി, അത് ശരിയായ ഒരു പ്രയോഗമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ഇത് പൊടുന്നനെ അല്ല. കാരണം കുറച്ച് സിറിയൻ ഒന്നും വാർത്തകൾ അധികം ഉണ്ടാവില്ല, പക്ഷേ സിറിയൻ ഡെവലപ്മെൻറ്റ് ശ്രദ്ധിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം something big is going to happen in Syria എന്ന് ഉറപ്പായിട്ടും വിചാരിക്കാവുന്ന നിരവധിയായിട്ട് ഘടകങ്ങളുണ്ടായിരുന്നു. ഞാൻ തന്നെ മുമ്പൊരിക്കൽ ഒരു ഔട്ട് ഓഫ് ഹൗസ് പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡൻസ് എലക്ഷൻ കഴിഞ്ഞ് പ്രസിഡൻഷ്യൽ ഇനോഗ്രേഷൻ നടക്കുന്നതിന് ഇപ്പം ഈ പറയുന്ന ട്രംപ് ഒഴിഞ്ഞ് ബൈഡൻ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു, പക്ഷേ ബൈഡൻ അധികാരത്തിലെത്തിയിട്ടില്ല. ആ ഒരു കാലാവധി ഉണ്ടല്ലോ, ആ സമയത്താണ് നാഗർണോ കരാബാക്ക് യുദ്ധം നടക്കുന്നത്. അതാരാണ് നടത്തിയത്? അസർബൈജാന് വേണ്ടിയിട്ട് തുർക്കി നടത്തി കൊടുത്തൊരു യുദ്ധമാണ്. എന്ന് പറഞ്ഞാൽ തുർക്കി അർമീനിയയുടെ കൈവശമുണ്ടായിരുന്ന നാഗർണോ കരാബാക്ക് എന്ന് പറയുന്ന പ്രദേശം, അത് അസരി പ്രദേശമാണ്. അത് തിരിച്ചു പിടിച്ച ഒരു വലിയ യുദ്ധമായിരുന്നു. വലിയ യുദ്ധം എന്ന് പറയുമ്പം ഒരു ഡിസൈസീവ്, ഒരു ലക്ഷ്യം നേടിയ യുദ്ധം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലക്ഷ്യം നേടിയ യുദ്ധങ്ങൾ വളരെ അപൂർവമാണ്, പക്ഷെ വളരെ പ്രിസൈസ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? ആ ഏരിയ തിരിച്ചു പിടിക്കലാണ്. ആ ഏരിയ തിരിച്ചു പിടിച്ചുകൊണ്ട് ഈ പറയുന്ന കാലയളവിനുള്ളിൽ ആ യുദ്ധം നടത്തി വിജയിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അത് ലോകത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ല. ഈ പറയുന്ന ഇതേ സമയത്ത് ഈ പ്രസിഡൻഷ്യൽ ഇലക്ഷനും പ്രസിഡൻഷ്യൽ ഇനോഗ്രേഷനും ഇടയിലുള്ള ഒരു സമയത്ത് റഷ്യയിൽ വലിയൊരു പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുമെന്ന് റഷ്യയെ വാച്ച് ചെയ്യുന്ന ആളുകൾക്ക്, അല്ല സോറി സിറിയ വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. പറ്റിയ സമയമായിരുന്നു. പക്ഷെ ബഷാറുൽ അസദ് വീക്കാണ്. ബഷാർ അസദിൻ്റെ പ്രധാന പിന്തുണക്കാരായിട്ടുള്ള ഹിസ്ബുള്ളയും ഇറാനും വീക്കാണ്. റഷ്യ യുക്രൈൻ വാറിൽ കൂടുതൽ സങ്കീർണമായി നിൽക്കുകയാണ്. അത് സിറിയൻ ഡെവലപ്മെൻറ്റ് ശ്രദ്ധിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എന്താണ് അപ്രതീക്ഷിതമായൊരു സംഗതിയാണ് എന്ന് വിചാരിക്കാനേ പറ്റില്ല. തീർച്ചയായിട്ടും അവർ മുന്നേറി വിജയിച്ചു. ബഷാർ അസദ് എല്ലാ ഏകാധിപതികൾക്കും സംഭവിക്കുന്ന പരിണിതി അദ്ദേഹത്തിനുണ്ടായി. ഇതിലൊരു പോസിറ്റീവ് സൈനായിട്ട് ഞാൻ കാണുന്നത് ഈ HTSൻ്റെ നേതൃത്വത്തിലാണ് ഈ പ്രധാന മുന്നേറ്റം നടക്കുന്നതെങ്കിലും ഞങ്ങളാണ് ഈ വിപ്ലവം വിജയിപ്പിച്ചത്, ഞങ്ങൾക്ക് പതിനായിരക്കണക്കിന് രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾ അധികാരത്തിലിരിക്കുമെന്ന് അവരൊരിക്കലും പറഞ്ഞിട്ടില്ല. ഇപ്പം തന്നെ ട്രാൻസിഷൻ ഗവൺമെൻറ്റാണ്. നേരത്തെയുള്ള ബഷാർ അൽ അസദിൻ്റെ കീഴിലുള്ള പ്രധാനമന്ത്രിയെ തന്നെയാണ് ട്രാൻസിഷൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു മൾട്ടി പാർട്ടി ഗവൺമെൻറ് കൊണ്ടുവരും. ഇൻ്ററിം ഗവൺമെൻറ് ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല തെരഞ്ഞെടുപ്പ് നടത്തലായിരിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പൊളിറ്റിക്കൽ ആംനസ്റ്റി പ്രഖ്യാപിച്ചു. ഈവൻ പട്ടാളക്കാർക്ക് പോലും പൊളിറ്റിക്കൽ ആംനസ്റ്റി പ്രഖ്യാപിച്ചു. ആ നിലക്ക് നോക്കുമ്പോൾ ഒരു സാമാന്യമായി ചിന്തിച്ചാൽ സ്റ്റെബിലിറ്റിയിലേക്ക് സിറിയ പോകേണ്ടതാണ്. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യം, ഈ സിറിയ അങ്ങനെ ഒരു സ്റ്റെബിലിറ്റിയിലേക്ക് പോകുന്നതിൽ ഏറ്റവും അരക്ഷിതമായിരിക്കുന്ന, ഏറ്റവും അസ്വസ്ഥമായിരിക്കുന്ന രാജ്യം ഇസ്രായേലാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇന്നലെ മുതൽ ആക്രമണം ആരംഭിച്ചിട്ടുണ്ട്. ഡമസ്കസിലടക്കം ഒരു ആക്രമണം നടത്തിയിട്ടുണ്ട്. അവിടുത്തെ ആയുധ ഡിപ്ലോകളെല്ലാം തകർത്തിട്ടുണ്ട്. ഏതെങ്കിലും നിലക്ക് സ്വന്തം നിലക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന ഒരു രാജ്യമായി സിറിയ നിലനിൽക്കരുത് എന്ന് ഇസ്രായേൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇസ്രായേലിന് വേണ്ടി ബാക്ക്ഡോറിൽ കളിക്കുന്ന വേറെ സ്വേച്ഛാധിപത്യ രാജ്യങ്ങളുണ്ട് ആ ഭാഗത്തുള്ള, അവരും ഇസ്രായേലിന് പിന്തുണ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിറിയൻ ലീഡർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള ടൈമാണ്. കാരണം ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക്, പരസ്പരമുള്ള വഴക്കിലേക്ക് എളുപ്പം വഴുതി പോകാവുന്ന സന്ദർഭമാണ്. പുറത്തുനിന്നുള്ള ഏജൻസികൾ അതിനുവേണ്ടി ശ്രമിക്കുകയും കൂടി ചെയ്യുമ്പോൾ അത് കൂടുതൽ ഗൗരവപ്പെട്ടിരിക്കും. സിറിയൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വസിക്കാവുന്ന സമയമാണ്. പക്ഷേ അതേസമയം സിറിയയെ ഡീസ്റ്റബിലൈസ് ചെയ്യാനുള്ള ശക്തികൾ മറ്റൊരിക്കലുമില്ലാത്ത വിധം സജീവമായി ഉണർന്നു നിൽക്കുന്ന സമയം കൂടെയാണിത്.
ഓക്കെ, രാജിംസ്, എന്താണ് ഈ മാറ്റത്തിൻ്റെ ഒരു ചലഞ്ച് എന്താണ് സിറിയയെ സംബന്ധിച്ചു, സിറിയൻ ജനതയെ സംബന്ധിച്ചു?
സിറിയയിലെ ഡെമോഗ്രഫിയാണ് ഏറ്റവും വലിയ ചലഞ്ചിങ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മധ്യപൗരസ്ത്യ ദേശം നമ്മൾ പറയുന്ന പ്രദേശത്തെ ഭരണാധികാരികൾ, ഇപ്പോൾ ഇറാഖിൻ്റെ ഭരണാധികാരിയായിട്ട് സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്നു. Saddam Hussein is a Sunni Muslim. ആ രാജ്യം ഒരു ഷിയ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. സിറിയ നോക്കുകയാണെങ്കിൽ സിറിയയും ഒരു സുന്നി ഭൂരിപക്ഷ രാജ്യമാണ്, ഭരിക്കുന്നത് ഷിയ സെക്റ്റിൽപ്പെട്ട അലവൈറ്റ് ആയിട്ടുള്ളൊരു ഭരണാധികാരിയാണ്. അതുപോലെ വേറെയും രാജ്യങ്ങളുണ്ട്, ഇപ്പോൾ ബഹ്റൈൻ പോലുള്ള രാജ്യങ്ങളൊക്കെയുണ്ട്. സിറിയയുടെ ഡെമോഗ്രഫിയുടെ വേറൊരു പ്രത്യേകത, ഈ ക്രിസ്ത്യൻ മൈനോറിറ്റിയും ധാരാളമുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ യാക്കോബായ സഭയുടെ ആസ്ഥാനം ദമസ്കസ് ആയിരുന്നു കുറേ അധികം നാൾ. അവിടെ സിവിൽ വാർ വന്നപ്പോഴാണ് അവർ ലബനോനിലേക്ക് മാറ്റിയത്. ഇനിയിപ്പോൾ ലബനോനിലും പ്രശ്നമാണ് അവർക്ക്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ക്രിസ്ത്യൻ സെക്സ്, ദ്രൂസുകൾ, ഷിയ മുസ്ലിങ്ങളിൽ പെട്ട അലവൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, അവർ ഷിയാക്കളല്ല എന്നാണ് അവരവരെ തന്നെ പറയാറുള്ളത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ മൈനോറിറ്റി കമ്മ്യൂണിറ്റി ഉണ്ട്. അതുകൂടാതെ ഇതിൻ്റെ വടക്ക് ഭാഗത്ത് തുർക്കിയോട് ചേർന്ന് കുർദ് പോപ്പുലേഷൻ ധാരാളമുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് സങ്കീർണമായ താല്പര്യങ്ങളുടെ ഒരു വിളനിലമാണ് സിറിയ. ഇപ്പോൾ സിറിയൻ സിവിൽ വാറും 2011 തുടങ്ങിയ സിവിൽ വാറും. അവരാരൊക്കെയാണ് പ്ലേയേഴ്സ്? റഷ്യയുണ്ട്, ഒരു സൈഡിൽ നിന്ന് ഇസ്രായേലുണ്ട്, ഇറാനുണ്ട്, ഹിസ്ബുള്ളയുണ്ട്, അങ്ങനെ അമേരിക്കയുണ്ട്. അങ്ങനെ പല പല വിധത്തിലുള്ള ബാഹ്യ ഏജൻസികളാണ് ആ സിവിൽ വാർ ഫ്യൂൽ ചെയ്തുകൊണ്ടിരുന്നത്. അതിനെ സിവിൽ വാർ ആക്കിയത് തന്നെ ബഷാർ അൽ അസദാണ്. ഇപ്പോൾ പശ്ചിമേഷ്യയിലെ ഏകാധിപതികൾ എടുക്കുക, ഇപ്പോൾ മുഅമ്മർ ഗദ്ദാഫി, സദ്ദാം ഹുസൈൻ, അതുപോലെ ഹുസ്നി മുബാറക്ക്, അങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവരിലെ ഏറ്റവും ക്രൂരനായ ഏകാധിപതിയായിരുന്നു bashar al assad. Bashar al അസദിനേക്കാൾ ക്രൂരനായ അദ്ദേഹത്തിൻ്റെ ഫാദർ.
അവിടെ സിറിയയിൽ ഈ പറയുന്ന ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെ പല ഘട്ടങ്ങളിൽ അപ്രൈസിങ് ഉണ്ടായിട്ടുണ്ട്. ഈ ജനകീയമായ സമരങ്ങൾ വന്നിട്ടുണ്ട് സമാധാനപരമായിട്ട്, അതിനെയൊക്കെ അടിച്ചമർത്തിയായിരുന്നു. ഇപ്പോൾ മുസ്ലിം ബ്രദർഹുഡിൻ്റെ കാര്യം പറഞ്ഞു, 1982 ഉണ്ടായത്.
82
10-20,000 പേരെ അങ്ങ് കൊന്നു കളഞ്ഞു. ബഷാർ അൽ അസദ് അതുപോലെ തന്നെയാണ്. അതായത് സ്വന്തം ജനങ്ങൾക്ക് നേരെ രാസായുധം പ്രയോഗിച്ച, സ്വന്തം ജനങ്ങൾക്ക് നേരെ രാസായുധം പ്രയോഗിച്ച ലോകത്തെ ഒരേ ഒരു ഭരണാധികാരിയായിരിക്കും ബഷാർ അൽ അസദ്. അത് നമ്മൾ കണ്ടാണ് 2011 മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം, ഈ ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ പിന്തുണച്ച ഏകാധിപതികൾ, അതിപ്പോൾ ആഫ്രിക്കയിലായാലും ഈ പശ്ചിമേഷ്യയിലായാലും മെനാ റീജിയനിൽ പലയിടത്താണെങ്കിലും അവരെപ്പറ്റി പുറം ലോകത്ത് കാണുക എന്ന് പറഞ്ഞാൽ അവർ വളരെ ലിബറലുകളാണ്, സെക്യുലറുകളാണ്, പുരോഗമനവാദികളാണ്. ചിലരൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു, വലിയ സംശയമൊന്നുമില്ല. പക്ഷെ ഒരു കാരണവശാലും അങ്ങനെ പെയിൻറ് ചെയ്യപ്പെടാൻ പാടില്ലാത്ത രണ്ടുപേരായിരുന്നു ഹാഫിസുൽ അസദും ബഷാറുൽ അസദും. പക്ഷേ അദ്ദേഹം സ്യൂട്ടൊക്കെ ധരിക്കുന്നു, സുന്ദരമായി ചിരിക്കുന്നു, അങ്ങനെയുള്ള ചിത്രങ്ങൾ പുറത്ത് പ്രചരിക്കുന്നു. പക്ഷേ അതിനകത്ത് ബഷാറുൽ അസദിൻ്റെയും ഹാഫിസുൽ അസദിൻ്റെയും ഭരണകാലത്തുണ്ടായിട്ടുള്ള ഈ നേരത്തെ ദൗസാബി സൂചിപ്പിച്ചല്ലോ പ്രിസൺ ടോർച്ചർ, അതിൻ്റെ കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവിടെ എങ്ങനെയാണ് ടോർച്ചർ ചെയ്യപ്പെടുന്നത്, ജെനിറ്റൈൽസ് മുറിച്ച് കളയുക, അതുപോലെ ഇഞ്ചിഞ്ചായി കൊല്ലുക എന്നല്ല, ചിത്രവധം നടത്തുന്ന രീതിയിൽ ഇത്തരം ഈ തടവറകളിൽ ആളെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു, അങ്ങനെ അവർക്ക് ഭരിക്കാൻ പറ്റും, ആളെ ഭയപ്പെടുത്തി അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇപ്പം ഈ ജാസ്മിൻ റവല്യൂഷൻ്റെ സമയത്ത് ഈ ഡമസ്കസിലുണ്ടായിട്ടുള്ള സമാധാനപരമായ പ്രക്ഷോഭത്തെ പട്ടാളത്തെ ഉപയോഗിച്ച് നേരിടുമ്പോഴാണ് പിന്നീട് ഫ്രീ സിറിയൻ ആർമി എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ സൈന്യം രൂപം കൊള്ളുന്നത്. അതായത് സിറിയൻ ആർമിയിൽ നിന്ന് തന്നെ അവിടുന്ന് ഒളിച്ച് മാറി ജനങ്ങളെ കൊല്ലുന്ന കണ്ടു നിൽക്കാൻ കഴിയാത്ത മനുഷ്യർ അവിടുന്ന് പട്ടാളത്തിൽ നിന്ന് രാജിവെച്ച് അവരൊരു പുതിയ ആർമി ഉണ്ടാക്കി സർക്കാർ സൈന്യത്തിനെതിരെ നടത്തിയ യുദ്ധമാണ് ഈ സിവിൽ വാർ എന്നറിയപ്പെടുന്നത്. ഈ ആദ്യ സിവിൽ വാർ തുടങ്ങുന്ന സമയത്ത് അമേരിക്ക വളരെ ക്യൂരിയസ് ആയിട്ട് നോക്കിയിരിക്കുകയാണ്. ഒബാമയുടെ സമയത്താണ് ഇതുണ്ടാവുന്നത്. അപ്പോൾ ബഷാറുൽ അസദ് അമേരിക്കയുടെ ശത്രുവാണ്. സോവിയറ്റ് റഷ്യൻ സഖ്യത്തിലുള്ള ആളായതുകൊണ്ട് സ്വാഭാവികമായിട്ട് അമേരിക്കയുടെ ശത്രു രാജ്യമാണ്. ഇസ്രായേലിനും അദ്ദേഹം അത്ര തൃപ്തനല്ല. അങ്ങനെ ഇരിക്കെ അമേരിക്ക എന്താണ് ചെയ്തത്? അമേരിക്ക ഈ പറയുന്ന ഒപ്പോസിഷൻ മിലീഷ്യ എന്ന് പറയുന്നവർക്ക് ട്രെയിനിങ് കൊടുത്തു. അതായത് ബഷാർ അൽ അസദിനെ വീഴ്ത്താൻ വേണ്ടി ഈ പറയുന്ന ഫ്രീ സിറിയൻ ആർമിയിൽപ്പെട്ട ആളുകൾക്ക് ട്രെയിനിങ് കൊടുത്തു, ആയുധങ്ങൾ കൊടുത്തു, പണം കൊടുത്തു. ഇത് വെറുതെ ആരോപണമല്ല, ഇത് വെറും ആരോപണമല്ല. ജോൺ മക്കെയിൻ എന്ന് പറയുന്ന വളരെ സീനിയർ ആയിട്ടുള്ള, അദ്ദേഹം മരിച്ചുപോയി, സീനിയർ ആയിട്ടുള്ള റിപ്പബ്ലിക്കൻ സെനറ്റർ അവിടെ പോയി ഈ ക്യാമ്പിൽ പോയി പരിശീലനത്തിൽ നിൽക്കുന്ന ചിത്രങ്ങൾ സഹിതം 2013 പ്രചരിച്ചതാണ്. ഈ സംഭവത്തിൽ ഉണ്ടായൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ആയുധങ്ങൾ നൽകി പണം നൽകി ഈ വിമത പോരാളികളെ ട്രെയിൻ ചെയ്ത് എടുത്തപ്പോൾ അവിടെ നിന്ന് ആളുകൾ ചാടിയിട്ട് രൂപീകരിച്ച നിരവധി കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളുണ്ട്. അൽ ഖൈദയുമായിട്ട് കൂട്ടുചേർന്നും അല്ലാത്തതുമായിട്ടുള്ള പലവിധം ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകൾ പലതും പിന്നീട് എന്ത് ചെയ്തു, IS ഇറാഖിൽ നിന്ന് സിറിയയിലേക്ക് വ്യാപിച്ചപ്പോൾ അതിൽ ചേർന്നു. അപ്പോൾ ഇത് ചൂണ്ടിക്കാട്ടിയാണ് ട്രംപ് ഒബാമയ്ക്കും ഹിലരി ക്ലിന്റനെതിരെ പറയുന്നത് ഇവരാണ് IS ഉണ്ടാക്കിയതെന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ അമേരിക്ക കൊടുത്ത പണം ഉപയോഗിച്ച് അമേരിക്കയുടെ ആയുധങ്ങൾ ഉപയോഗിച്ച് ബഷാർ അൽ അസദിനെതിരെ പടപൊരുതിയ പലരുമാണ് പിന്നീട് ISലേക്ക് പോയി ചേർന്നതെന്ന് കാണണം. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ജൂലാനി മുമ്പ് അൽ ഖൈദക്കാരനായിരുന്നു. അയാൾ അൽ ഖൈദയിൽ നിന്ന് പിന്നിട്ടാണ് THS ഉണ്ടാക്കുന്നത്, എന്നാണ് HTS.
ഹൈഅത്തു തഹ്രീഖ് ഷാം, തഹ്രീർ ഷാം.
തെഹ്രീർ ഷാം.
അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ അൽ ഖൈദിയാണോ എന്നുള്ളതാണ് ഏറ്റവും ചൂടേറിയ ഡിബേറ്റ്. അൽ ഖൈദിയാണെങ്കിൽ ഇപ്പോൾ നിലവിൽ തന്നെ ഈ പറയുന്ന സംഘടന ഭീകര പട്ടികയിലാണ് അമേരിക്കയുടെ. ഇപ്പോൾ അദ്ദേഹം ഇനിയും ഭീകരനാക്കി തുടരുമോ എന്ന് അമേരിക്കയുടെ വിദേശകാര്യ വക്താവിനോട് ഇന്നലെ മാധ്യമങ്ങൾ ചോദിച്ചു. അങ്ങനെ എല്ലാ കാലത്തും അങ്ങനെ തുടരേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അവർ അധികാരത്തിൽ വരുവാണെങ്കിൽ എല്ലാ കാലത്തും തുടരേണ്ട ആവശ്യമില്ല. അത് അമേരിക്ക തീരുമാനിക്കും ആരാണ് ഭീകരൻ എന്നുള്ളത് അമേരിക്ക തീരുമാനിക്കും. ഇതുവരെ ഇന്ന് വരെയും അവർ ഭീകര പട്ടികയിലാണ്. നാളെ വേണമെങ്കിൽ മാറ്റണമെങ്കിൽ കുഴപ്പമില്ല, അമേരിക്ക തീരുമാനിക്കും വേണോ വേണ്ടോ എന്നുള്ളത്. ഇതിലൊരു പ്രശ്നം, ഇതൊരു സ്റ്റേബിൾ ഗവൺമെൻറ് ആവുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അപ്പോൾ അവർ പറയുകയാണ് എല്ലാവരെയും കൂട്ടിച്ചേർന്നൊരു മൾട്ടി പാർട്ടി ജനാധിപത്യം രൂപീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ ന്യായമായും സംശയിക്കുന്നു ഈജിപ്റ്റ് സിറിയയിൽ ആവർത്തിക്കും. അങ്ങനെ ഒരു സ്റ്റേബിൾ ജനാധിപത്യ ഗവൺമെൻറ് സിറിയയിൽ ഉണ്ടാകുന്ന ഇസ്രായേലിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒന്നും ഉണ്ടാ കാരണം വെച്ചാൽ അത് അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ജനങ്ങളുടെ ഒരു വില്ലാണ് ഒരു ഡെമോക്രാറ്റിക് ഗവൺമെൻറ്റായിട്ട് രൂപം കൊള്ളുന്നെങ്കിൽ അത് ഇസ്രായേൽ വിരുദ്ധമായിരിക്കും. അവരുടെ ആ ഗവൺമെൻറ്റിൻ്റെ വിദേശ നയം സ്വാഭാവികമായിട്ട് ഇസ്രായേലിനെതിരായിരിക്കും. ഇസ്രായേൽ അതൊരിക്കലും സമ്മതിക്കില്ല, സമ്മതിക്കാൻ പോകുന്നില്ല. ഇപ്പോൾ തന്നെ ചില റിപ്പോർട്ടുകളുണ്ട്, ഒരു പക്ഷേ ഇസ്രായേൽ സൈന്യം സിറിയൻ അതിർത്തി കടന്ന് ദമസ്കസിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, തൊട്ടടുത്ത് തന്നെയാണ് പോകാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇനി മറ്റൊരു സെനാരിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവരിപ്പോൾ ടേക്ക് ഓവർ ചെയ്തു. അപ്പോൾ നമ്മൾ കാണുമ്പോൾ പോലെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്ന പോലെ ഏതെങ്കിലും ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ കുറച്ച് ഗ്രൂപ്പുകളുടെ ഒരു കൂട്ടമോ ചേർന്ന് ഇനി സിറിയ ഭരിക്കാൻ തീരുമാനിക്കുകയാണ്. അതും ചിലപ്പോൾ ഒരു പക്ഷേ ഡെമോക്രാറ്റിക് ആയിരിക്കും. നമ്മൾ ഈ പറയുന്ന വെസ്റ്റേൺ ഡെമോക്രാറ്റിക് രീതിയിൽ തന്നെ വേണമെന്നൊന്നുമില്ല. അതൊന്നും ഇവിടെയൊന്നും ഈ ഇറാഖ്, സിറിയ പോലുള്ള രാജ്യങ്ങളിൽ അത് പ്രാവർത്തികമാവുകയില്ല. ഒരു പക്ഷേ ഈ ഗ്രൂപ്പുകളിലേക്ക് കൂട്ടുചേർന്നുകൊണ്ടൊരു മുന്നണി സർക്കാർ വരികയാണെന്ന് തന്നെ കരുതുക. അപ്പോഴും ചില പ്രശ്നമുണ്ട്. അപ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് പലതരത്തിലുള്ള ഐഡിയോളജിക്കൽ കോൺഫ്ലിക്ട്സ് അവർക്കിടയിലുണ്ടാവും. കാരണം ഈ ഡെമോഗ്രഫി തന്നെ. മറ്റൊന്ന്, അങ്ങനെ ഒരു സർക്കാരാണ് ഇനി വരാൻ പോകുന്നതെങ്കിൽ പോലും ഇസ്രായേൽ എത്രമാത്രം അംഗീകരിക്കുന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും ഒരു ഏകാധിപതിയല്ലാത്ത ഒരു സ്റ്റേബിൾ ഗവൺമെൻറ് അവിടെ നിലനിൽക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും ഹിതകരമായൊരു കാര്യമല്ല. അത് അമേരിക്കയ്ക്കും ഹിതകരമാവില്ല. പക്ഷേ ഇനി ട്രംപ് അധികാരമേൽക്കാൻ പോവുകയാണ്. നമുക്കറിയാം, ട്രംപിൻ്റെ കാലത്താണ് IS-നെതിരെ എന്ന പേരിൽ ട്രംപ് ആകെ നടത്തിയിട്ടുള്ള മിലിറ്ററി ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത് IS-നെതിരെ എന്ന പേരിൽ സിറിയയിൽ നടത്തിയ ബോംബിങ്ങാണ് IS കേന്ദ്രങ്ങളിൽ. ആ സമയത്ത് റഷ്യയും ബോംബ് ചെയ്യുന്നുണ്ട്. ഈ ബോംബിങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ മേലിലാണ് കേട്ടോ. ഈ റിബൽസ് ഒളിച്ചിരിക്കുന്നു എന്ന് കരുതുന്ന ജനവാസ മേഖലകളിലാണ് ഇവർ കൊണ്ടുപോയി ബോംബിടുന്നത്. അത് റഷ്യ ആയാലും അമേരിക്ക ആയാലും ബോംബിടുന്ന ഈ സാധാരണ മനുഷ്യരാണ് കൊല്ലുന്നത്. അപ്പോൾ കൂടുതൽ കലുഷിതമായ ഒരു പശ്ചിമേഷ്യയായിരിക്കും ട്രംപ് അധികാരമേൽക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. യുക്രൈൻ യുദ്ധം പരിഹരിക്കുന്ന പോലെ, ഫലസ്തീൻ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് പരിഹരിക്കുന്ന പോലെ സിറിയ എങ്ങനെ ഇനി ട്രംപ് പരിഹരിക്കുന്നത് കാത്തിരുന്നതാണ്.
സിറിയയിലെ അധികാര മാറ്റം അതിനുശേഷം സംഭവിക്കുന്നത് ആരോഗ്യകരവും സമാധാനപൂർണവുമായ ഒരു ജനാധിപത്യ രൂപിയായ സർക്കാരും അതിൻ്റെ ഭരണവുമായിരിക്കുമോ എന്ന് ഉറ്റുനോക്കണം.